80 വയസ്സുള്ളപ്പോഴാണ് അള്ളാഹുവിന്റെ കൽപ്പന വന്നത്. ഇബ്രാഹിം നബിക്ക് 80 വയസ്സുള്ളപ്പോഴാണ് അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത് സുന്നത്ത് കല്യാണം ചെയ്യാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, 80 വയസ്സുള്ള ഇബ്രാഹിം നബി എന്ത് ചെയ്തെന്നറിയുമോ? അള്ളാഹുവിന്റെ കൽപ്പന വന്നു കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി എന്ത് ചെയ്തെന്നറിയുമോ? എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞില്ല, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ല. സുന്നത്ത് കല്യാണം നടത്തണമെന്ന് പടച്ച റബ്ബിന്റെ കൽപ്പന വന്നപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കയ്യിൽ വിറക് വെട്ടുന്ന ഒരു മഴുപിരിക്കുകയാണ്. പടച്ചവനെ, ചരിത്രം പറയുകയാ, നമ്മൾ കോടാലി എന്ന് പറയുമല്ലോ. അള്ളാഹുവേ, വഹുവ ബിൽ ഖദൂർ. ഇബ്രാഹിം നബിയുടെ കയ്യിലൊരു മഴുവിരിക്കുകയാണ്. അള്ളാഹുവിന്റെ കൽപ്പന വന്നു കഴിഞ്ഞപ്പോ പടച്ചവനെ തന്റെ കയ്യിലിരിക്കുന്ന മഴുവ് കൊണ്ട് സ്വന്തമായിട്ട് മാർക്ക കല്യാണം നടത്തുകയാ. അവിടുന്ന് സുന്നത്ത് കല്യാണം ചെയ്തു. പടച്ചവനെ, അതാ വരുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുമ്പോൾ കാണുന്ന രംഗമെന്തെന്നറിയുമോ? ഇബ്രാഹിം നബി രക്തത്തിൽ ഇങ്ങനെ കുളിച്ചു നിൽക്കുകയാണ്. യാ ഖലീലല്ലാഹ്, നബിയേ, എന്താണ് നിങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നത്? നിങ്ങൾക്കൊന്ന് ശമിച്ചുകൂടായിരുന്നോ? ഒരല്പസമയം നിങ്ങൾക്കൊന്ന് സമാധാനത്തോടുകൂടി നിന്നുകൂടായിരുന്നോ? പടച്ച റബ്ബേ, ഇബ്രാഹിം നബി പറഞ്ഞ മറുപടി അള്ളാഹുവിന്റെ കൽപ്പനയല്ലേ, അള്ളാഹുവിന്റെ കൽപ്പനയല്ലേ? ഇതാണോ വേണ്ട സ്വഭാവം? ഒരു നല്ല കാര്യം പറയപ്പെട്ട് കഴിഞ്ഞാൽ തിരിഞ്ഞും മറിഞ്ഞും നോക്കാൻ സമയമില്ല. നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാ ചെയ്യാനുള്ള മനസ്സുണ്ടല്ലോ. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. അവർക്ക് വല്ലാത്ത ഒരു ആഗ്രഹമാണ്, ഒരു വല്ലാത്ത ഉത്സാഹമാണ്, പടച്ചവനെ ചെയ്യണമെന്നുള്ള ഒരു വാശിയാണ്. അത് ചെയ്യാതെ അവർക്ക് സമാധാനം കിട്ടൂല. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഗുണമാണ് നമുക്ക് വേണ്ടത്. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രണാങ്കണത്തിൽ യുദ്ധം നടക്കുകയാണ്. അതാ യുദ്ധം നടക്കുന്ന രണാങ്കണത്തിൽ നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്നു സഹാബ. യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ നിന്ന് അതാ എനിക്ക് സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുകയാണ്. ഇന്നാരിവിടെ ഷഹീദാകുന്നു, അവന് സ്വർഗമുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് വിളിച്ചു പറയുമ്പോ ഉമൈർ ഇബ്നു ഹുമാം എന്ന് പറയുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ പ്രവാചകന് സ്വർഗമുണ്ടെന്ന് പറയുമ്പോൾ, അള്ളാന്റെ റസൂല് സ്വർഗമുണ്ടെന്ന് പറയുമ്പോ ഇബ്നു ഹുമാം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബഹിൻ ബഹിൻ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടുകയാണ്, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. ഇത് കണ്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, ഉമൈറേ, എന്തേ നിനക്ക് ഇത്ര സന്തോഷം? അള്ളാഹുവിന്റെ പ്രവാചകൻ എവിടെന്ന് ചോദിക്കുമ്പോ ഉമൈർ ഇബ്നു ഹുമാം പറയുകയാ, മാ ഹമലക, അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, അങ്ങയുടെ വാക്ക് കേട്ട സന്തോഷമാ നബിയേ. അടുത്തതെന്റെ ഊഴമാണല്ലോ, അടുത്തത് ഞാനല്ലേ രണാങ്കണത്തിലേക്ക് പോകുന്നത്, എനിക്ക് ഷഹീദാകണം നബിയേ. അങ്ങ് പറഞ്ഞല്ലോ സ്വർഗമുണ്ടെന്ന്, അങ്ങ് പറഞ്ഞല്ലോ സ്വർഗമുണ്ടെന്ന്. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാ, അർജു അന്നകൂന മിൻ അഹ്ലിഹാ, എനിക്കാ വിഭാഗത്തിൽ പെടണം നബിയേ, ആ സ്വർഗത്തിന്റെ അവകാശികളിൽ എനിക്ക് പെടണം നബിയേ. തന്റെ കയ്യിലൊരു കാരക്കയിരിക്കുകയാണ്. കാരക്ക കഴിക്കുന്ന സമയത്താണ് നബി തങ്ങൾ ഇത് പറയുന്നത്. ഉമൈർ ഇബ്നു ഹുമാമ തന്റെ കയ്യിലിരുന്ന കാരക്കയെടുത്ത് അവിടുന്ന് പാത്രത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറയുകയാ, ഈ ഈത്തപ്പഴം കഴിക്കുന്ന സമയം പോലും എനിക്ക് സമാധാനമില്ല, എനിക്ക് മനസ്സില്ലടോ, ഇത് തിന്നുന്ന സമയം പോലും ഈ ദുനിയാവിൽ എനിക്ക് ജീവിക്കണ്ട, എനിക്ക് സ്വർഗത്തിലേക്കാണ് പോകേണ്ടത്, എനിക്ക് സ്വർഗത്തിലേക്കാണ് പോകേണ്ടത്. ഉമൈർ ഇബ്നു ഹുമാം എന്ന് പറയുന്ന ചെറുപ്പക്കാർ രണാങ്കണത്തിലേക്ക് കടന്നു ചെന്ന് ഷഹീദായി പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക് പറന്നുപോയെന്ന ചരിത്രം പറയുമ്പോ, ഇതാണോ ഒരു നന്മ പറഞ്ഞാൽ അത് എന്ത് നന്മയുമാകട്ടെ. മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു, അലിയാർ തങ്ങൾ ഒരു ദിവസം വീട്ടിലേക്ക് കടന്നു വന്നപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഗർഭിണിയാണ്. ഗർഭിണിയായ പെണ്ണിന് ചില ഭക്ഷണങ്ങളോട് വല്ലാത്ത ഇഷ്ടമാണ്, ചില ഭക്ഷണങ്ങളോട് വല്ലാത്ത ആഗ്രഹമാണ്. അതുകൊണ്ട് ഗർഭിണിയായ ഭാര്യയായ ഫാത്തിമ ബീവി പറഞ്ഞു, അലിയേ, എനിക്കൊരു റുമ്മാമ്പഴം കഴിക്കണമലിയോ, എനിക്കൊരു റുമ്മാമ്പഴം കഴിക്കണമലിയോ. ഗർഭിണിയായ ഭാര്യയുടെ ആഗ്രഹമാണല്ലോ. അലിയാര് തങ്ങൾ റുമ്മാമ്പഴം വാങ്ങാൻ പോകുകയാണ്. അലിയാര് തങ്ങൾ റുമ്മാമ്പഴം.